ഞാൻ കുറച്ച് മൂവീസിലെ ചില ക്യാരക്ടേഴ്സിന്റെ കോസ്റ്റ്യൂംസ് കാണിക്കും. അത് കണ്ടിട്ട് ആക്ടർ ഏതാണെന്ന് ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഗിഫ്റ്റ് ഉണ്ട്. ഓക്കെ ആണോ?
ഹരിശ്രീ അശോക്.
ഓക്കെ.
ഹരിശ്രീ അശോക്.
ഓക്കെ.
ദുൽഖർ.
മൂവിയൊക്കെ നല്ല കാണുന്ന ആളാണോ?
ആ, സൂര്യ.
അല്ല.
പൃഥ്വിരാജ്.
ഓക്കെ.
സുരാജ് വെഞ്ഞാറമൂട്.
ഓക്കെ.
മമ്മൂട്ടി.
ഓക്കെ.
ബിജുക്കുട്ടന്.
അല്ല. അടിപൊളി ഒരു comedy മൂവിയിലെ ഒരു ആക്ടറാണ്.
ഇത് കിട്ടുന്നില്ല, അറിയില്ല.
സേഡി മൂസ ഒരു ക്യാരക്ടറാണ്. Sareena Partha.
Jayasurya.
Okay, thank you.